ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഇതിൽ മക്കളുടെ പഠനവിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളും, അതായത് മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ട് എന്തൊക്കെ ചെയ്യണേ രാത്രി കിടക്കുന്നത് വരെ, ഈ ഒരു വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു പ്രോഡക്റ്റ് റിവ്യൂ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ മക്കൾ ഇവിടെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും അയനിക്കോട് സ്കൂളിലാണ് പഠിക്കുന്നത്, നമ്മുടെ പൊതുവിദ്യാലയത്തിലാണ് പഠിക്കുന്നത് കേട്ടോ. ഞാൻ ആ ഒരു ഇതിൽ ഞാൻ സി ബി എസ് ഇ പഠിച്ചതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾ ഇങ്ങനത്തെ സ്കൂളിൽ പഠിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. വെറുതെ ബ്രോയിലർ ആക്കണ്ടല്ലോ. അപ്പോൾ ഇതാ മക്കൾ സ്കൂൾ വിട്ട് വന്ന്, അപ്പോൾ പൊന്നൂന് വായനാദിന ക്വിസ് മത്സരം ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ് വൈസിൽ. അപ്പോൾ അവൾക്കതിൽ സെക്കൻഡൊക്കെ കിട്ടിയതിൽ സന്തോഷത്തിലാണ്. അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ കുറച്ച് നേരം കുത്തിയിരുന്ന് പഠിക്കണം. അപ്പോൾ ഇവിടെ ദാ നീനുമോളും ഉണ്ട് കേട്ടോ. നീനുമോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഉറ ഉറക്കം വരുന്നുണ്ട് എന്നുള്ളൊരു ഇതിലാണ്. ആൾക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേനും ഉറക്കം വരും. സ്കൂൾക്ക് ചേരുന്നതിന് മുന്നേ പ്ലേ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും അവൾ ഉച്ചയ്ക്ക് ഉറങ്ങും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ അവൾക്ക് നന്നായിട്ട് ഉറക്കം വരും. പിന്നെ അവളൊന്ന് ഉറങ്ങിയിട്ട് പിന്നെ രാത്രിയൊക്കെയാണ് എണീക്കുക കേട്ടോ. അപ്പോൾ അവളിതാ ഇനി അവൾ കുളി ഇതൊക്കെ ഒരു നാടകമാണ് സത്യം പറഞ്ഞാൽ. ഇവരെ മെയിൻറ്റെയിൻ ചെയ്യുക, സോപ്പിട്ട് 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 പതപ്പിച്ച് ഒരു രീതിയിലോട്ട് എത്തിക്കണമല്ലോ. ഇവിടെ സ്കൂളത്തെ വിശേഷങ്ങളൊക്കെ പറയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഒരു കൊറിയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു അഗാരോൻ്റെ. അപ്പോൾ അത് വന്നപ്പോൾ മക്കൾ അതൊക്കെ ഒന്ന് പൊളിച്ച് നോക്കുകയാണ് എന്താണെന്നുള്ളതൊക്കെ. കൊറിയർ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ പൊളിക്കാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം ഇമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പായസം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരത് അവർക്കത് കൊടുക്കട്ടെ. പിന്നെ നാത്തുംകുട്ടിക്ക് ഇവിടെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വന്നപ്പോൾ ഉമ്മ അങ്ങനെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല വീഡിയോ ചെയ്യാനൊക്കെ. അപ്പോൾ ഏതായാലും ഇതെങ്കിലും ഇത് നടന്നല്ലോ. അപ്പോൾ മക്കൾക്ക് പായസമൊക്കെ കൊടുത്ത്, പിന്നെ പായസം ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ചായ ബൂസ്റ്റോ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. അവർ അതിനെ കുടിച്ചോളും എന്ന് കരുതി. നീനുമോളാണെങ്കിലോ ഉറക്കം വന്നതിൻ്റെ ഇതിലാണ് കേട്ടോ. പിന്നെ ഒന്ന് കുളിപ്പിച്ചെങ്ങാണ്ട് ഉറക്കാമെന്ന് വിചാരിച്ചു. തലയിൽ എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് മൂന്ന് പേരും കുളിച്ച് വന്ന് അവർ നിസ്കരിക്കാൻ നിന്നു കേട്ടോ. പിന്നെ പൊന്നും ചിന്നും അങ്ങനെ നിസ്കരിക്കാൻ നിന്നു. നീനുമോള് തൊട്ടിയിൽ കിടന്നിട്ട് ഉറങ്ങും ചെയ്തു കേട്ടോ. അവൾക്ക് കുളിയും പാടെ കഴിഞ്ഞപ്പോൾ ഒന്ന് നല്ല സുഖത്തിൽ ഇനി ഉറങ്ങണം. കുളി കഴിഞ്ഞ അപ്പാടെ നിസ്കാര കുപ്പായം ഇട്ടുങ്ങാണ്ട് നിസ്കരിച്ചാലല്ലേ. അപ്പം ഇനി അവരെ മേക്കപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് നല്ല കോമഡിയാണ് കേട്ടോ. എന്താ പറയുക, എല്ലാ സകലമാന മേക്കപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് വരും. വീട്ടിൽ നിന്നാണെന്നുള്ളൊരു ഇതൊന്നും ഉണ്ടാവില്ല, പുറത്ത് പോകാൻ ഒരുങ്ങണ പോലെ ഒരുങ്ങിങ്ങാണ്ട് വരും കേട്ടോ. ചില ദിവസം അതിന് വേണ്ടിയിട്ട് മുടി പോലൊന്നും ചീകൂല. ഈ ഒരു ദിവസം എന്താണെന്നറിയില്ല, മുടി ചീകാനൊക്കെ ഇതായിരുന്നു. പിന്നെ അവർ വീഡിയോ എടുക്കുന്ന അങ്ങനെ അങ്ങോട്ട് അറിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. അവരിങ്ങനെ എന്താ ഇത് എന്നുള്ളൊരു രീതിയിലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് വീഡിയോ എടുത്തുങ്ങാണ്ട് ആക്റ്റീവ് അല്ലല്ലോ. അപ്പോൾ അവർ ആ ഒരു ലോകത്താണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവർ പ്ലേറ്റും അതുപോലെ തന്നെ ഗ്ലാസ്സും ഇതൊക്കെ സിങ്കിൽ കൊണ്ടുവരണം കേട്ടോ. അത് ഈ വീട്ടിലത്തെ ഒരു നിയമമാണ്. ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ ഇവിടുത്തെ നിയമം. സ്കൂൾ വിട്ട് വന്ന ഉടനെ ആദ്യം പ്ലേറ്റും കുപ്പിയും അതുപോലെ തന്നെ നമ്മളെ കൂട്ടാൻ കൊണ്ടുപോകുന്ന പാത്രങ്ങളൊക്കെ സിങ്കിൽ കൊണ്ടുപോയി ഇടുക, എന്നിട്ട് കുളിക്കുക, എന്നിട്ട് ഇവിടെ ചായ ഉള്ളൂ. അങ്ങനെയാണ് ശരിക്കും ഇവിടുത്തെ ഒരു സിസ്റ്റം കേട്ടോ. അപ്പം ഇന്ന് പായസമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്ന് ആദ്യം തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഡ്രസ്സിലൊക്കെ വീണ് പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് സിസ്റ്റം ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നീനുമോളതും പൊന്നു തന്നെയാണ് കൊണ്ടുപോയി ഇടുന്നത്. ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ചില ദിവസം അവർക്ക് പാലൊക്കെ ഉണ്ടാവും സ്കൂളിൽ നിന്ന്. അപ്പോൾ പാലിൻ്റെ ഗ്ലാസ്സൊക്കെ നമ്മളൊരു ദിവസം കഴുകാൻ മറന്നാൽ ചിലപ്പോൾ അവർ പിറ്റേന്നും അതിന്നിട്ട് കൊണ്ടുപോകും. പ്രത്യേകിച്ച് നീനുമോളൊക്കെ പ്രായക്കാരൊക്കെ ആകുമ്പോൾ അതിന്നെടുത്ത് കൊണ്ടുപോകും. പിന്നെ അവർക്ക് പാല് കിട്ടുന്ന ദിവസം ആ സെയിം ഗ്ലാസ് തന്നെ അവർ കൊടുക്കും. അപ്പോൾ അത്രയും നീറ്റില്ലാതെ, അത് മാത്രമല്ല അത്രയും കേടുവാണ് അതങ്ങനെ അങ്ങ് കഴുകാതൊക്കെ. അപ്പോൾ വീട്ടിൽ വന്ന ഉടനെ പ്ലേറ്റും പാത്രങ്ങളും സിങ്കിൽ കൊണ്ടുപോയി ഇടണം എന്നുള്ളതാണ് കേട്ടോ നിയമം. അത് അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. അവരുടെ കാര്യങ്ങൾ മാക്സിമം അവരെ കൊണ്ട് തന്നെ എല്ലാതും ചെയ്യിപ്പിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ലക്കിമോൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവനെ കളിപ്പിക്കലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയം അങ്ങനെ പോകും കേട്ടോ. കുട്ടീനെ കളിപ്പിക്കുക, പിന്നെ അവരുടേതായിട്ടുള്ള കളിയും ചിരിയായിട്ട് അങ്ങനെ കുറേ പോകും. പിന്നെ ചില ദിവസം ഇവർ ബീഡ്സിൻ്റെ ജ്വല്ലറി മേക്കിംഗ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതായത് ഹെയർ ബാൻഡും ബ്രേസ്ലെറ്റൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളത്തെ കുട്ടികളെ ഏതെങ്കിലുമൊക്കെ കുട്ടികളെ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവരത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവർക്കൊരു കുഞ്ഞു ഏണിങ്സ് പോലെ അവരതങ്ങനെ ചെയ്യുകയാണ്. ബീഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈനായിട്ട് അങ്ങനെ അങ്ങ് വാങ്ങും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ പഠിക്കാനിരിക്കലൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഈ ഒരു ഫാൻ എന്ന് പറഞ്ഞാൽ അഗാരോൻ്റെ ഫാനാണ് കേട്ടോ. ഇത് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നമ്മളിപ്പോൾ മഴക്കാലമാണെങ്കിൽ പോലും അതുപോലെ തന്നെ ഇപ്പോൾ ചൂട് കാലത്താണെങ്കിലും ഇതുപോലത്തെ ഒരു കുഞ്ഞു ഫാൻ ഉണ്ടാവുന്നത് നല്ലതാവും തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്ന് മഴക്കാലമാണെങ്കിൽ പോലും ഉള്ളിലൊക്കെ ചില സമയത്ത് നല്ല വിങ്ങലും ചൂടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് അഗാരോൻ്റെ ഒരു മിനി ഫാനാണ്. അഗാരോൻ്റെ പല മിനി ഫാനുകളുണ്ട്. ഇത് ബ്രീസ് ആണ് കേട്ടോ. Agaro breeze U S B desktop ഫാനാണ്. കണ്ടോ, ഇത് ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വലുപ്പം വരുന്നത് കേട്ടോ. എൻ്റെ കയ്യിൻ്റെ ആ ഒരു വലുപ്പമാണ് ഇതുള്ളത്. പിന്നെ മൂന്ന് സ്പീഡ് പവർഫുള്ളാണ്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് യു എസ് ബി പ്ലഗാണ് ഇതിന് വരുന്നത് കേട്ടോ. നല്ലൊരു ഗുഡ് എയർ ഫ്ലോ ആണ്. പിന്നെ ഇതാ ബാക്കത്തെ ഈ ഒരു കുഞ്ഞു സ്വിച്ച് കാണുന്നുണ്ടല്ലോ ബാക്കിൽ, ഇതാ ഈ ഒരു ചെറിയ ബട്ടൺ പോലെ, അതാണ് ഇതിൻ്റെ ഒരു സ്വിച്ച് വരുന്നത് കേട്ടോ. ഇത് മൂന്ന് സ്പീഡാണ് ഇതിലുള്ളത്. പിന്നെ നാൽപ്പത് ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തിരിക്കാനും പറ്റും കേട്ടോ. നമ്മളെ ഹോം ഓഫീസിലോട്ടാണെങ്കിലും ബെഡ്റൂമിലോട്ടാണെങ്കിലും സ്റ്റഡി ഏരിയയിലോട്ടാണെങ്കിലും ഒക്കെ നമുക്കിതൊരു കുഞ്ഞു ഹെൽപ്ഫുൾ തന്നെയാണ് കേട്ടോ. മക്കളെ സമയത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ബുക്കൊക്കെ വായിക്കുന്ന സമയത്താണെങ്കിലൊക്കെ നല്ല എയർ ഫ്ലോ ആണ്. നല്ലൊരു തണുത്ത കാറ്റ് പറഞ്ഞ പോലെ തന്നെ ഇത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ കൂടുതൽ വാങ്ങിയിട്ടുള്ളത് ചില സമയത്ത് കാറിൽ മക്കൾ അടികൂടും, ബാക്കൊക്കെ എ സി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ വീട്ടിലാണെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഫാന് പറ്റും, ഒരാൾക്ക് ഫാന് പറ്റില്ല. അപ്പോൾ പിന്നെ ഇത് വാങ്ങിയത് അങ്ങനെയാണ്. ഇത് നമുക്ക് പവർ ബാങ്കുമ്മേ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ എന്താ പറയുക, നല്ല സ്പീഡും കിട്ടും.
ഇത് പവർ ബാങ്കുമ്പോൾ മാത്രമല്ല കേട്ടോ, ലാപ്ടോപ്പുമൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിപ്പോൾ മക്കൾക്ക് ജസ്റ്റ് ചില സമയത്ത് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, അവരെ പഠന സംബന്ധമായിട്ടുള്ളത് സ്കൂളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവാത്തുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ. അപ്പോൾ ഒരാളിവിടെ അവളെ സ്കൂളത്തത് എഴുതുകയാണ്, അപ്പോൾ ഞാനിവിടെ അവർക്ക് ഫാൻ വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല കാറ്റുമാണ് കേട്ടോ ഈ ഒരു ഫാനിന്. ഒന്നിലിട്ടാൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീഡ് കിട്ടും, രണ്ടും മൂന്നും ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്പീഡും കിട്ടും കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ആ ബുക്ക് മറിയുന്നത് തന്നെ കണ്ടില്ല, അപ്പോൾ ആ ഒരു സ്പീഡ് ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബുക്ക് മറിയാതിരിക്കാൻ അവൾക്ക് അതിൻ്റെ മുകളിലൊരു ടെക്സ്റ്റ് ബുക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന് കച്ചറയാക്കാരം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ അപ്പുറം കാണേണ്ട. അത്യാവശ്യം നല്ല കാറ്റ് തന്നെ ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ലാപ്ടോപ്പുമ്മ മാത്രമല്ല, പിന്നെ നമ്മളെ ഈ ഒരു ഇതുണ്ടല്ലോ പവർ അഡാപ്റ്റർ, അതുമേയും ഇത് കണക്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. അതായത് നമ്മളെ ഫോണിൻ്റെ ചാർജറിൻ്റെ ആ ഒരു ഇതിൽ ആ ഒരു യു എസ് ബി കണക്ടറാണ് ഇതിന്മേൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏരിയകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ലാപ്ടോപ്പ്, അതുപോലെ തന്നെ പവർ ബാങ്കുമ്മേ, പിന്നെ പവർ അഡാപ്റ്റർ, പിന്നെ അതുപോലെ തന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്കിത് കാറിൽ യൂസ് ആക്കാൻ പറ്റും. കാറിൽ നമ്മൾ ചാർജറൊക്കെ കണക്ട് ചെയ്യണ അവിടെ ചാർജ് ചാർജ് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റും ഇത് വെക്കുകയാണെങ്കിൽ ബാക്കൊക്കെ നല്ല കാറ്റും കിട്ടും. ചില സമയത്ത് ഈ ഒരു കാറിൽ നമുക്ക് ബാക്കിക്ക് എ സി ഇല്ല കേട്ടോ. അതായത് ബാക്കിക്ക് എ സി വേറെ സെറ്റിങ്സ് ഇല്ല, നമ്മൾ ഫ്രണ്ട് ഫുള്ള് കൂളായതിന് ശേഷമാണ് ബാക്കിലോട്ട് എ സി കിട്ടി തുടങ്ങുക കേട്ടോ. അപ്പോൾ ചില സമയത്ത് മക്കൾക്ക് ഭയങ്കര പരാതിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞു ഫാൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഉള്ളിൽ എ സി ഇട്ടാൽ തന്നെ അതെല്ലായിടത്തേക്കും ആ ഒരു കൂളിങ്ങോട് കൂടിയിട്ട് എത്തും ചെയ്തോളും. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അഗാരോൻ്റെ തന്നെ ഒരുപാട് പ്രോഡക്ട്സ് ഞാൻ വാങ്ങുന്നത് കൊണ്ട് തന്നെ ആ ഒരു വിശ്വാസത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത് ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് ഞാൻ വാങ്ങിയപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. പിന്നെ പല സമയത്തും ആമസോണിൽ പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങുന്ന സമയത്ത് റേറ്റ് കണ്ടിട്ട് എന്നെ ഒന്നും പറയരുത്. എല്ലാവരും ഇപ്പം നീ വാങ്ങിയ റേറ്റ് പറഞ്ഞാൽ മതി എന്ന് പറയൂ കേട്ടോ. അതായത് ഞാൻ പൊതുവേ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഒന്നും പറയാറുണ്ടായിരുന്നില്ല. കാരണം പല സമയത്തും പല റേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചിലപ്പോൾ നാല് മാസം കഴിഞ്ഞിട്ട് കാണുകയാണെങ്കിൽ ഈ പ്രോഡക്റ്റിന് ചിലപ്പോൾ വില കുറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ വില കൂടിയിട്ടുണ്ടാവും. അവരുടെ ഡിമാൻഡിനനുസരിച്ചും അതുപോലെ തന്നെ ഓഫറുകൾക്കനുസരിച്ചൊക്കെ അവർ വില കൂട്ടും കുറക്കും. പിന്നെ പൊന്നൂനാണെങ്കിൽ ഇപ്പം നല്ലോണം കെയർ ചെയ്യേണ്ട ഒരു ടൈമും കൂടെയാണ്. കാരണം അവരുടെ സബ്ജക്റ്റുകളുടെ ബേസിക് ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഏകദേശം തുടങ്ങും. പ്രത്യേകിച്ച് ഇ വി എസും അങ്ങനത്തെ സബ്ജക്ട്സൊക്കെ ബേസിക് ഉണ്ടെങ്കിലും ഒന്നുകൂടെ നന്നായിട്ട് തറോ ആയിട്ട് പോയാൽ തന്നെ ഉള്ളൂ ഒന്നുകൂടെ അവർക്ക് കുറച്ച് ഹയർ ക്ലാസ്സിലെത്തുമ്പോൾ കുറച്ചുകൂടെ ഈസി ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇരുന്ന് കൊടുക്കും കേട്ടോ അവളുടെ കൂടെ തന്നെ. ഞാൻ ആദ്യമൊന്നും അങ്ങനെ ഇരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാം ക്ലാസ്സിനും രണ്ടാം ക്ലാസ്സിനൊക്കെ അവരുടെ ഇഷ്ടങ്ങൾക്ക് അവർ ചെയ്യട്ടെ എന്നുള്ളതായിരുന്നു.
ഇപ്പോൾ രണ്ടാം ക്ലാസ്സിലാണെങ്കിലും ഒന്നാം ക്ലാസ്സിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ കുട്ടികൾക്ക് വർക്ക് നന്നായിട്ടുണ്ടാവില്ല. ഇപ്പോൾ സചിത്ര ബുക്ക് പിന്നെ അങ്ങനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പാരൻസും കൂടെ കൂടി ഇരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഈ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ അവർ മാക്സിമം എൻജോയ് ചെയ്ത് കുറേ കളിയും കുറച്ച് പഠനമൊക്കെ ആയിട്ട് പോകുന്നതിനോടാണ് എനിക്ക് താല്പര്യം കേട്ടോ. അപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് പ്രോത്സാഹിപ്പിക്കൂല. പക്ഷേ ചിന്നുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൾ അവൾക്ക് ചെയ്യാനൊക്കെ ചെയ്യും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇതില്ല. ഞാനൊന്നും അങ്ങനെ ചെയ്തു കൊടുക്കില്ല. മാക്സിമം അവരുടെ കാര്യങ്ങൾ അവരെന്നെ ചെയ്യട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് കേട്ടോ എനിക്ക്. പൊന്നുനെ പഠനത്തിൽ അതായത് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഇതിനൊക്കെ ഇരുന്ന് കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ എത്ര ഇതാണെങ്കിലും എനിക്കങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വയ്ക്കും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ തൽക്കാലം വേറെ ട്യൂഷനും കാര്യങ്ങളിലൊന്നും ഇപ്പം ഞാൻ തൽക്കാലം ആക്കിയിട്ടുമില്ല. പിന്നെ ഇത് അവർക്ക് സ്കൂളിൽ നിന്ന് മീ ഫിഷ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ബ്രോ ഇവിടെ ചിന്നുവിൻ്റെ ഒരു ഡോഗ് ഉണ്ട്, ഒരു പപ്പി ഡോ പപ്പിക്കുട്ടിയുണ്ട്. അപ്പോൾ അവരുണ്ടാ പേപ്പർ കൊണ്ട് ഉണ്ടാക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഫിഷ് ഞാൻ മാക്സിമം ഹെൽപ്പ് ചെയ്താണ് കേട്ടോ. പപ്പി പിന്നെ അത്രക്കണ ഹെൽപ്പിൻ്റെ ആവശ്യമില്ല. ഫിഷിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് കേട്ടോ. എന്നെ കൊണ്ട് തന്നെ കഴിയണില്ല ഈ ഒരു ഫിഷിനെ ഉണ്ടാക്കിയെടുക്കാൻ. അവസാനം യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിങ്ങാണ്ട് ഹെൽപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ പഠനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസം ഞാൻ വാരി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒക്കെ കൂടെ എങ്ങാണ്ട് എന്താ പറയുക, അതാവണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് സമയം മാക്സിമം വേണമല്ലോ. അപ്പോൾ അവരെ പഠനവും കാര്യങ്ങളും വർക്കൊക്കെ കഴിയുമ്പത്തിന് ആകെ മൊത്തം ടോട്ടൽ എന്ന് പറഞ്ഞ പോലെ ആകെ പരന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവരെന്നെ മാക്സിമം അത് ഒതുക്കി വെക്കുകയും ചെയ്യും. രാത്രി കിടക്കുന്നതിന് മുന്നേ അങ്ങ് ഒതുക്കി വെച്ചങ്ങാണ്ട് എല്ലാതും കഴിഞ്ഞ് ഒതുക്കി വെച്ച് അങ്ങ് കിടക്കുക, അതാണ് ഇവിടുത്തെ റൂള്. എഴുത്തും വായനയും പഠനമൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്യാനായി കേട്ടോ. ടൈം ടേബിളൊക്കെ നോക്കി ബുക്കൊക്കെ എടുത്ത് വെച്ച് എല്ലാതുമായി ഇവർ കിടക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവർ സ്കൂൾ വിട്ട് വന്നാലേ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank.